Hi friends, welcome to Geethu's Kitchen. ഇന്നൊരു പോർക്ക് റോസ്റ്റിൻ്റെ റെസിപ്പി കണ്ടാലോ? അപ്പോൾ നമുക്ക് പോർക്ക് റോസ്റ്റ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടെ നോട്ടിഫിക്കേഷൻ ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ പോർക്ക് റോസ്റ്റ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ സാധനങ്ങളൊക്കെ അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് ചെറിയ ഉള്ളിയും വെളുത്തുള്ളി ചതച്ചതും കൂടി ഞാനൊന്ന് മൂപ്പിച്ചെടുക്കാൻ പോകുന്നുണ്ട്. ചെറിയൊരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാക്കി കഴിഞ്ഞപ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളിയും ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഉള്ളി അധികം മൂക്കണമെന്നില്ല, പക്ഷെ വെളുത്തുള്ളി ഒന്ന് നല്ലതുപോലെ ഒന്ന് മൊരിങ്ങി കിട്ടണം. ഇപ്പോൾ വെളുത്തുള്ളി അത്യാവശ്യം മൂത്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കാം. നമ്മൾ പൊടികളിൽ ഗരം മസാല പൊടി മാത്രമേ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ നമ്മൾ പോർക്കിൽ ഡയറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മസാല ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കാം, ഒരുപാട് മൂക്കേണ്ട ആവശ്യമില്ല. മസാല ചെറുതായിട്ടൊന്ന് മൂത്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ തീ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പോർക്കിലേക്ക് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ പോർക്ക് കഴുകി വാരി കൊട്ടയിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് സവാള അരിഞ്ഞത്, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക് അരിഞ്ഞത്, കറിവേപ്പില, തക്കാളി ഇത്രയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ചേർത്ത് കൊടുക്കുന്ന സാധനങ്ങളുടെ അളവൊക്കെ ഞാനിവിടെ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് എടുത്ത് പറയാത്തത്. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി, ചതച്ച മുളക് പൊടി, കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് കല്ലുപ്പ് ഇത്രയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ താളിച്ച് വെച്ചിട്ടുള്ള ഉള്ളിയും മസാലപ്പൊടിയും കൂടി ആയിട്ടുള്ള മിക്സും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ ഒന്ന് കൈകൊണ്ട് കൂട്ടിയൊന്ന് തിരുമ്മിയെടുക്കണം. കൂട്ടി തിരുമ്മിയിട്ട് നമുക്ക് കുറച്ച് സമയം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം കേട്ടോ. ചില സമയത്ത് പോർക്ക് വാങ്ങിക്കുമ്പോൾ നമുക്ക് ആ ഒരു ചീത്ത സ്മെല്ല് ഫീൽ ചെയ്യും. അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ചെയ്യാറുള്ളത് കുറച്ച് സമയം വിനാഗിരി വെള്ളത്തിൽ ഇട്ട് വെക്കും. എന്നിട്ട് കഴുകി വാരിയെടുക്കുമ്പോഴും ഒന്ന് രണ്ട് പ്രാവശ്യം വിനാഗിരി വെള്ളത്തിൽ തന്നെ കഴുകി വാരിയെടുക്കും. അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിലും ആ വിനാഗിരി വെള്ളത്തിൽ കഴുകിയെടുത്താലും ആ പോർക്കിൻ്റെ ആ ഒരു ചീത്ത ഒരു സ്മെല്ലൊക്കെ നമുക്ക് പോയി കിട്ടും കേട്ടോ. അപ്പോൾ മസാലകളെല്ലാം പോർക്കിൻ്റെ അകത്തേക്ക് നല്ലതുപോലെ ഞാനിവിടെ കൈകൊണ്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പത്തിരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഞാൻ ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ കുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ കുക്ക് ചെയ്തെടുക്കാം. കുറച്ച് സമയം വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. പോർക്ക് റോസ്റ്റൊക്കെ ഒരുപാട് ടൈപ്പ് റെസിപ്പീസിൽ നമുക്ക് കുക്ക് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പോർക്ക് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കാണിച്ചിട്ടുള്ളത്. നമുക്ക് പെരുന്നാളൊക്കെ വരുവാണല്ലോ, അപ്പോൾ ആ ഒരു ടൈമിലൊക്കെ ചെയ്യാൻ പറ്റുന്ന എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയായിട്ടത്. അപ്പോൾ ഞാൻ പുരട്ടി വെച്ചിട്ടുള്ള മിക്സ് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടായി കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ആ പോർക്ക് തിളച്ച് വെള്ളം വരുന്നവരെ നമുക്കൊന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ അടുക്കി പിടിക്കും. ഈസ്റ്ററിനൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. ഒരുപാട് കറിയൊക്കെ ഉണ്ടാകുമ്പോൾ കുറച്ച് കറികളൊക്കെ എളുപ്പത്തിൽ ഈസി ആയിട്ടുള്ള റെസിപ്പിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് കേട്ടോ.
അപ്പോൾ പോർക്ക് തിളച്ച് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഒരിക്കൽ കൂടി നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഇത് മൂടി വെക്കണം. പിന്നീട് നമുക്കിത് ചെറിയ തീയിലേക്ക് മാറ്റി വെക്കാം. ഓരോ പോർക്കിൻ്റെ മീറ്റിനും ഓരോരോ വേവായിരിക്കും. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറിനുള്ളിൽ പോർക്ക് വെന്ത് കിട്ടേണ്ടതാണ്. ചിലപ്പോൾ ഒരുപാട് മൂത്ത പോർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കുറച്ച് കൂടുതൽ സമയം എടുത്തെന്ന് വരാം. അപ്പോൾ നല്ലതുപോലെ തിളച്ചതിന് ശേഷം ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവുള്ള പോലെ തോന്നി. ഞാനപ്പോൾ കുറച്ചുകൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും ഇറച്ചിക്ക് ഒരിച്ചിരി ഉപ്പ് മുമ്പിൽ ഇട്ടാണ് വേവിച്ചെടുക്കുക. അപ്പോൾ ആ ഇറച്ചിയിലോട്ടൊക്കെ നല്ലതുപോലെ ഉപ്പ് കിട്ടും. അപ്പോൾ നമ്മൾ ആദ്യം നോക്കുമ്പോൾ ചാറിൽ ചിലപ്പോൾ കുറച്ച് ഉപ്പ് കൂടുതലുള്ള പോലെ ആയിട്ട് തോന്നും. പക്ഷേ ഇറച്ചിക്കൊക്കെ പിടിച്ച് വരുമ്പോൾ പാകമാകാറുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ആഡ് ചെയ്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൂട്ടിയതിന് ശേഷം നമുക്ക് ഇതൊന്ന് മൂടി വെച്ചിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറിൻ്റെ അടുത്താകാറായപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പോർക്ക് ഒരുവിധമൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. എന്നാലും ഒരു ചെറിയൊരു വേവ് കൂടി ഉണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പോർക്കിൻ്റെ അകത്ത് കുറച്ച് വലിയ എല്ലിൻ്റെ കഷ്ണങ്ങൾ കിടക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് ഇളക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് വന്നിട്ടുള്ളത്. വലിയ വലിയ കഷ്ണം എല്ലായിരുന്നു. പോർക്ക് നമുക്ക് അരിയാണ്ട കിട്ടുക. അപ്പോൾ നമ്മളിവിടെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് നമ്മൾ തന്നെയാണ് അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ അത്രയും ഷാർപ്പായിട്ടുള്ള കത്തിയൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് ആ എല്ലിൻ്റെ കഷ്ണങ്ങളൊക്കെ നമ്മൾ അതേപോലെ തന്നെ ഇടും. എന്നിട്ട് കറിയൊക്കെ ആയി കഴിയുമ്പോൾ ഇതിനകത്ത് മാറ്റിയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇളക്കി കൂട്ടി വേവൊക്കെ നോക്കിയിട്ട് ഞാൻ വീണ്ടും ഇതൊന്ന് തട്ടിപ്പോത്തിയിട്ട് വീണ്ടും മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാൻ പോകുന്നുണ്ട്. ആ ഒരു നെയ്യുടെ കഷ്ണങ്ങളൊക്കെ ഒന്നുകൂടി ഒന്ന് വേവാനായിട്ടുണ്ട്. നമുക്കിങ്ങനെ കയ്യിലൊന്ന് ഞെക്കി നോക്കുമ്പോൾ അറിയാൻ പറ്റും. അമ്മച്ചിയൊക്കെ വേവ് നോക്കുന്നത് വേപ്പിലയുടെ തണ്ട് ഇങ്ങനെ കുത്തി നോക്കും. അപ്പോൾ അതിലേക്ക് ഇറങ്ങുന്നുണ്ടെങ്കിൽ വെന്തെന്നാണ് അമ്മച്ചി പറയാറ്. എനിക്ക് അങ്ങനെ നോക്കാൻ അറിയാൻ പാടാത്തതുകൊണ്ടാണ് ഞാൻ ഒന്നില്ലെങ്കിൽ ഞാൻ കഴിച്ചു നോക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് കയ്യിൽ എടുക്കുമ്പോഴോ അല്ലെങ്കിൽ ഇളക്കുമ്പോഴോ നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടി കഴിയുമ്പോൾ ഞാൻ വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പോർക്കൊക്കെ ഏകദേശം വേവൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് തുറന്നിട്ടിട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് വരട്ടിയെടുക്കണം. ഇനി നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതേപോലെ ഒന്ന് വരട്ടി കൊടുക്കണം. അപ്പോൾ അടുക്കി പിടിക്കാതെ നല്ലതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുത്ത് നമുക്കിതൊന്ന് വരട്ടിയെടുക്കാം. പോർക്കൊക്കെ അത്യാവശ്യം വെന്തതിന് ശേഷം വേണം കേട്ടോ വരട്ടിയെടുക്കാനായിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ വരണ്ട് വരണ്ട് വരുമ്പോൾ നമുക്ക് വേവാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ ഒരുപാട് വെന്ത് പോയി കഴിഞ്ഞാൽ വരട്ടിയെടുക്കുമ്പോൾ നമ്മുടെ പോർക്കിൻ്റെ ആ ഇറച്ചി കഷ്ണങ്ങളൊക്കെ പൊടിഞ്ഞു പോവുകയും ചെയ്യും കേട്ടോ. ആ ഒരു വേവ് കറക്റ്റായിട്ട് നിർത്തിയിട്ട് നമുക്കിതേപോലെ ഒന്ന് വരട്ടി വരട്ടിയെടുക്കാം. ഇതേപോലെയുള്ള കട്ടിയുള്ള ചട്ടിയിലൊക്കെ ആകുമ്പോൾ നമുക്ക് വരട്ടിയെടുക്കാനായിട്ട് സുഖമാണ്. അതുമല്ല നോൺ സ്റ്റിക്ക് പാൻ വേണമെന്നുണ്ടെങ്കിൽ നോൺ സ്റ്റിക്ക് പാൻ ഉപയോഗിക്കാം. പക്ഷേ കുറച്ചുകൂടി ടേസ്റ്റ് ഇതേപോലത്തെ ഇൻഡാലിയത്തിൻ്റെ ചട്ടി അതല്ലെങ്കിൽ ഇരുമ്പ് ചട്ടിയിലൊക്കെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ PORK ROAST ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മളിതിങ്ങനെ വരട്ടി വരട്ടി വരുന്തോറും നമ്മുടെ കറിയുടെ കളറ് കുറച്ചുകൂടി ഡാർക്കായിട്ട് കിട്ടും. അപ്പോൾ എന്തോരം വരട്ടണമെന്നുള്ളത് അവരുടെ ഇഷ്ടമാണ്. നമുക്കിവിടെ അത്യാവശ്യം നല്ലോണം വരട്ടണം, എന്നാൽ ഒരുപാട് വരണ്ട് വരണ്ട് ഇങ്ങനെ ഉണങ്ങിയതുപോലെ ആയി പോകാനും പാടില്ല. ആ ഒരു സ്റ്റേജിലാണ് നമ്മൾ നിർത്തുക.
പിന്നെ കുറച്ച് സമയം ഈ ഒരു ചട്ടിയിലിരുന്ന് നമ്മുടെ PORK ROAST ഒന്നും കൂടി വരണ്ട് കിട്ടും കേട്ടോ. നമ്മുടെ ഈ ചട്ടിക്കൊക്കെ നല്ല ചൂട് കട്ടിയുള്ള ചട്ടി ആയതുകൊണ്ട് തന്നെ ഈ ഒരു ചട്ടിയിലിരുന്ന് നമ്മുടെ PORK റോസ്റ്റൊക്കെ കുറച്ചുകൂടി വരണ്ട് കിട്ടും. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ ഞാൻ ഓഫ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഓഫ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നല്ലതുപോലെ ഒന്നുകൂടി ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ, കാരണം പോർക്കിൽ നിന്ന് അത്യാവശ്യം നെയ്യൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അതുകൊണ്ട് വീണ്ടും വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. കുറച്ച് കറിവേപ്പില തൂകിയതിന് ശേഷം അങ്ങനെ തന്നെ മൂടി വയ്ക്കാൻ പോവുകയാണ്. എന്തെങ്കിലും മസാലപ്പൊടിക്കോ അല്ലെങ്കിൽ കുരുമുളക് പൊടിക്കോ കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ലാസ്റ്റ് വരട്ടുന്ന കൂട്ടത്തിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കറക്റ്റ് ആയതുകൊണ്ട് ഞാൻ വേറെ ഒന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഏകദേശം ഒരു കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഞാൻ കറിയൊക്കെ തുറന്ന് നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം സെർവ് ചെയ്യാൻ പോകുന്നുണ്ട്. നമ്മൾ ഓരോ പ്രാവശ്യം കറി എടുക്കുമ്പോഴും നല്ലതുപോലെ ചൂടാക്കിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ടൈമിൽ ഓഫ് ചെയ്ത് കാരണം കൊണ്ട് നമ്മളിങ്ങനെ കറി എടുക്കുന്നതനുസരിച്ചിട്ട് ചൂടാക്കുന്നതനുസരിച്ചിട്ട് വീണ്ടും വീണ്ടും പോർക്ക് ഇങ്ങനെ നല്ലതുപോലെ വരണ്ട് വരണ്ട് വന്നുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിനി കറി ഒന്ന് സെർവിങ് പ്ലേറ്റിലേക്ക് എടുക്കാം. നല്ല അടിപൊളി റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. ബാച്ചിലേഴ്സ് ആയിട്ടുള്ളവർക്കൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണം. പോർക്കൊക്കെ ഒരുപാട് ടൈപ്പ് റെസിപ്പീസിൽ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. പോർക്ക് വിന്താലു, പോർക്ക് വരട്ടിയത്, PORK ROAST, pork chops, അല്ലാതെ പോർക്ക് ഡിഷ് കറി എന്നൊക്കെ പറയില്ലേ, വെള്ളക്കറി, pork sliced in mustard sauce. അത് നമ്മുടെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒന്ന് കയറി കാണുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.